mazhathorummunpeയുടെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശിവശങ്കരും രാജീവനും ചേർന്നിട്ട് മക്കളെ ഇവിടെ നിന്നാൽ ശരിയാവില്ല, വഴിതെറ്റി പോവുകയുള്ളൂ, ബബിതയെ ചോദ്യം ചെയ്യുക, എവിടാ പോകുന്നത്, എങ്ങോട്ടാ പോകുന്നത് എന്നൊന്നും കമലത്തെ ചോദ്യം ചെയ്യുന്നില്ല, അതിനെക്കൊണ്ട് ഇവിടെ ഇനി നിർത്തിയാൽ ശരിയാവില്ല ഏട്ടാ എന്നൊക്കെ ഇങ്ങനെ രാജീവൻ ശിവശങ്കരനോട് പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ശിവശങ്കരൻ പറയുന്നുണ്ട്, അതെ അത് ഞാനും ശ്രദ്ധിച്ച കാര്യമാണ്, മക്കൾ ഇവിടെ നിന്നാൽ വഷളായി പോവുകയുള്ളൂ എന്നൊക്കെ ശിവശങ്കരൻ സമ്മതിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് രാജീവൻ പറയുന്നുണ്ട്, എന്തൊക്കെയായാലും നമ്മുടെ പെങ്ങളുടെ മക്കളല്ലേ, അവർ പിഴച്ചു പോകുന്നത് നമുക്ക് കണ്ടു നിൽക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ ബബിതയും രോഹിത്തിനെയും വീട്ടിലേക്ക് പറഞ്ഞയക്കുന്നുണ്ട്. അവർ തന്നെയാണ് ആക്കി കൊടുക്കുന്നത്. ആ സമയത്ത് എന്തേ നിങ്ങളുടെ അമ്മ മാമന്മാരുടെ അടുത്ത് നിന്ന് നിങ്ങൾക്ക് മതിയായോ, അവരുടെ കയ്പൊക്കെ അറിഞ്ഞിട്ടാണോ വരുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അവർ കയ്പൊന്നും കാണിച്ചിട്ടില്ല, ഞങ്ങൾക്ക് ഇങ്ങോട്ട് വരണം തോന്നി, അപ്പോൾ ഞങ്ങൾ വന്നു, ഇനി ഞങ്ങൾ അങ്ങോട്ട് പോവുകയും ചെയ്യും, ഇവിടെ നിൽക്കുകയും ചെയ്യും, രണ്ടും ഞങ്ങൾ ചെയ്യും, ഞങ്ങൾക്ക് രണ്ട് വീട്ടിലും നിൽക്കാമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഓ അങ്ങനെയുള്ള തീരുമാനങ്ങളൊക്കെ ആയിട്ടാണോ വന്നിരിക്കുന്നത്, പിന്നെ ഇവിടെ നിൽക്കുന്നതിനും കയറുന്നതിനും മുമ്പ് എനിക്കൊരു കാര്യം പറയാനുണ്ട്. അലീനയെ അനുസരിച്ച് ഒരു ചേച്ചിയെ പോലെ കണ്ട് അലീന പറയുന്ന നല്ല കാര്യങ്ങൾ കേട്ട് നിൽക്കാൻ പറ്റുമെങ്കിൽ ഇവിടെ നിന്നാൽ മതി, അല്ലാതെ അലീനയെ കുറ്റപ്പെടുത്തി അലീന ഉണ്ടാക്കുന്ന ഭക്ഷണം കഴിച്ച് ഇവിടെ സുഖിച്ച് ജീവിക്കാമെന്നൊന്നും ആരും കരുതണ്ട, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കുള്ള ഭക്ഷണമൊക്കെ നിങ്ങൾക്ക് സ്വന്തമായിട്ടുണ്ടാക്കി കഴിക്കാമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ശിവശങ്കരൻ പറയുന്നുണ്ട്, പതുക്കെ ബാലചന്ദ്രൻ്റെ അടുത്ത് പറയുന്നുണ്ട്, എന്തിനാണ് ബാലചന്ദ്രൻ അവരോട് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്, അവരെ അവരുടെ അടുത്ത് തെറ്റുകളുണ്ട്, അത് നമുക്ക് മാറ്റിയെടുക്കണം, അതുകൊണ്ട് അവിടെ നിന്നാൽ വഷളാവുമെന്ന് കരുതിയിട്ട് തന്നെയാണ് ഞങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവന്നത്, അത് ഞങ്ങൾക്ക് പറയാൻ ഒരു നാണക്കേടുമില്ല എന്നൊക്കെ ശിവശങ്കരൻ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ബാലചന്ദ്രൻ പറയുന്നുണ്ട്, നിങ്ങളുടെ പെങ്ങൾ വളർത്തിയ മക്കളല്ലേ, അപ്പോൾ പിന്നെ പെങ്ങളുടെ സ്വഭാവം മക്കളിലും ഉണ്ടാവാതിരിക്കുമോ, വഴി തെറ്റിപ്പോയില്ലെങ്കിൽ അത്ഭുതമുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് രാജീവൻ പറയുന്നുണ്ട്, എന്താണ് ബാലചന്ദ്ര ഇങ്ങ ഏട്ടാ ഇങ്ങനെയൊക്കെ പറയുന്നത്, എന്തൊക്കെയായാലും ഏട്ടനും കൂടെ മക്കളല്ലേ, അത് നമ്മൾ കണക്കിലെടുക്കണമല്ലോ, മക്കളെന്തായാലും നമുക്ക് ഒരുപോലെ തന്നെയല്ലേ, അവരെ കാര്യത്തിൽ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കണം. വൈജയുടെ അടുത്തേക്ക് എന്തായാലും ഇങ്ങനെ താന്തോന്നികളാകാൻ വിട്ടാൽ ശരിയാവില്ല, ഇവിടെ ആവുമ്പോൾ ഞങ്ങൾക്ക് അലീന നോക്കും, അലീന കൂടപ്പിറപ്പുകളെ പോലെ സ്നേഹിക്കുമെന്നുള്ള ഉറപ്പുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ആ കാര്യത്തിൽ നൂറ് ശതമാനം എനിക്ക് ഉറപ്പാണ്, എൻ്റെ മോള്, എൻ്റെ പിറക്കാതെ പോയ മകള് എൻ്റെ സ്വന്തം മക്കളെ എന്തായാലും നല്ലതുപോലെ നോക്കുമെന്നുള്ള വിശ്വാസം, അനിയത്തി പോലെ കണ്ട് അവരെ തിരുത്തും എന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. പക്ഷേ അത് മനസ്സിലാക്കുന്നവരല്ലല്ലോ അവർ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ പിന്നെ രാജീവനും ശിവശങ്കരനും അവിടെ നിന്ന് പോവുകയാണ്. അലീനയുമായിട്ടുള്ള വഴക്കൊക്കെ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ സമയത്ത് ബാലചന്ദ്രൻ സ്വന്തമായിട്ട് ഭക്ഷണം ഉണ്ടാക്കി കഴിക്കാനും അലീനയെ വേലക്കാരിയാക്കാൻ പറ്റില്ല എന്നുള്ള ഒരു തീരുമാനം അവരുടെ ഇടയിൽ എടുക്കുക എടുക്കുകയാണ്. അങ്ങനെ പിന്നീട് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഹരി ബബിതയെ കാണാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്. ഹരിയുടെ വരവ് കണ്ടിട്ട് അത്ര പന്തികേട് അലീനയ്ക്ക് തോന്നിയില്ല. ഇവനെന്തിനാണ് ബബിതയെ കാണാൻ വേണ്ടി വരുന്നത്? ഇനി ഇവരെന്തെങ്കിലും അവിടെ പുകിലുണ്ടാക്കിയത് കൊണ്ടാണോ ബബിതയെയും അതുപോലെ രോഹിണിനെയും ഇങ്ങോട്ട് കൊണ്ടാക്കിയത്? പറയാൻ പറ്റില്ല, ഇവൻ്റെ സ്വഭാവമല്ലേ. ഇവക്ക് പെങ്ങന്മാർ, ഇവന് പെങ്ങന്മാർ അമ്മയൊന്നുമില്ല, എല്ലാവരെയും കയറി പിടിക്കുന്ന സ്വഭാവമാണല്ലോ എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ ഹരി അലീനയെ ഒരു നോട്ടം നോക്കിയിട്ട് ബബിതയുടെ അടുത്തോട്ട് കയറി പോവുകയാണ്. അങ്ങനെ ബബിത ഹരി വരുന്നത് കണ്ടിട്ട് എന്താ വന്നത്, എന്താ നാറി വന്നത് എന്നൊക്കെ എന്നുള്ള രീതിയിൽ ചോദിക്കുമ്പോൾ, ആഹാ, നിന്റെ സ്വഭാവത്തിലുമൊക്കെ ആകെ മാറ്റം വന്നല്ലോ, നീ ആ തെളിവ് നശിപ്പിച്ചു എന്ന് കരുതിയിട്ട് നീ അതിന്റെ അഹങ്കാരത്തിലാണോ? എന്നാ ഒന്ന് കേട്ടോ, ഞാൻ പുതിയ ഫോൺ വാങ്ങിച്ചിട്ടുണ്ട്. എന്റെ വാട്സപ്പിൽ ഞാനത് ഷെയർ ചെയ്തിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് അതിൽ ബാക്കപ്പ് ചെയ്ത് വെച്ചുകൊണ്ട് തന്നെ പുതിയ ഫോണിൽ അത് ബാക്കപ്പ് ചെയ്തെടുത്താൽ എനിക്ക് പഴയ വീഡിയോസും എല്ലാം അടക്കം തിരിച്ച് കിട്ടും. അതുകൊണ്ട് നീ കൂടുതലൊന്നും അഹങ്കരിക്കേണ്ട മോളെ. ആ തെളിവുകൾ എന്റെ കയ്യിലേക്ക് ഏതാനും നിമിഷങ്ങൾക്കകം എത്തും. എത്തിക്കഴിഞ്ഞാൽ പിന്നെ നിന്റെ അവസാനമായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഇത് കേട്ടിട്ടാകെ ഷോക്കായിട്ട് നിൽക്കുകയാണ് ബബിത. ഇനി എന്ത് ചെയ്യും, അങ്ങനെ സംഭവിക്കുമോ എന്നുള്ള ആ ഒരു ഭീഷണിയിലാണ് നിൽക്കുന്നത്. എന്നിട്ട് ഹരി പറയുന്നുണ്ട്, നിന്റെ അച്ഛനെയും നിന്റെ അമ്മയെയും നിന്നെ വിശ്വസിച്ച് നടക്കുന്നവരെയൊക്കെ ഞാൻ അത് കാണിക്കും. പിന്നെ ഞാൻ പറഞ്ഞതനുസരിച്ച് എനിക്ക് വഴങ്ങി തന്നിട്ടില്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലടക്കം ഞാനത് പ്രചരിപ്പിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഹരി ബബിതയെ ഭീഷണിപ്പെടുത്തുകയാണ്. ഇത് കേട്ടുകൊണ്ടാണ് അലീന അങ്ങോട്ടേക്ക് വരുന്നത്. അലീന അവരുടെ മുമ്പിലോട്ട് പോയില്ല. അവർ പറയുന്നത് കേട്ടിട്ട് ഇവർക്കിടയിൽ എന്തോ പ്രശ്നമുണ്ടല്ലോ, ബബിതയെ ഇവൻ ഭീഷണിപ്പെടുത്തുകയാണല്ലോ, ബബിതയുടെ ബബിതയെ ഭീഷണിപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള തെറ്റെന്തെങ്കിലും ഇവളുടെ ഭാഗത്ത് സംഭവിച്ചോ എന്നൊക്കെ ചിന്ത അലീനയിലോട്ട് വരികയാണ്. എന്നിട്ട് അലീന ചിന്തിക്കുന്നുണ്ട്, അന്നൊരു പയ്യനെ കൂട്ടി വന്ന സമയത്ത് തന്നെ ഞാൻ ഇവളുടെ കാര്യം എനിക്ക് പേടിയുണ്ടായിരുന്നു, ഇവൾ തെറ്റിലേക്ക് പോകുമോ വഴിപിഴച്ച് പോകുമോ എന്നുള്ളത്. കാരണം ആ ചെക്കനെ കണ്ടിട്ട് അത്ര പന്തിയായിട്ടും തോന്നിയിട്ടില്ല. ഇനി ഇവൾ വല്ല അബദ്ധവും കാണിച്ചോ, അതിവൻ കണ്ടെത്തിയോ, എന്നിട്ട് ഇവളെ കിട്ടാനുള്ള ഒരു അടവാണോ എന്നുള്ള രീതിയിലൊക്കെ അലീനയുടെ മനസ്സിലോട്ട് സംശയങ്ങൾ വരികയാണ്. നമ്മുടെ ബബിതയാണെങ്കിൽ ആകെ പേടിച്ച് വിറച്ചിട്ടുമാണ് നിൽക്കുന്നത്. ആ ഒരു മുഖത്തിലെ ഭാവമാറ്റം അലീന ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു.